അല്ല താത്ത, ഈ അമ്മായി അങ്ങനെ വന്ന് നിക്കാറൊന്നുമില്ലല്ലോ. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഒന്നോ രണ്ടോ വട്ടം അങ്ങനല്ലേ വന്നിട്ടുള്ളൂ. ആ, അതിന്റെ കാര്യമൊന്നും പറയണ്ട. മക്കളെ, അമ്മായിക്ക് ചായ കൊണ്ടേ കൊടുക്ക്. കൊറേ നേരായി ഹോട്ടലിൽ പോയി കഴിക്കേണ്ടി വരുമോന്നൊക്കെ പറയുന്നുണ്ട്. വേഗം കൊണ്ടേ കൊടുക്ക്. ചെറി, നീ അമ്മായിക്ക് ചായ കൊണ്ട് കൊടുക്ക്. ഇനി ഞാൻ കൊണ്ടേ കൊടുത്താൽ എന്തേലും പറയാവ തള്ള. എന്തേലും പറഞ്ഞാ നീ അത് കാര്യാക്കണ്ട. ഇതമ്മായി ചായ. ആ ചായ കൊണ്ടുവന്നോ? നാടെ വെച്ചള വേണേ. ആ. നേരത്തിന് ചായ കിട്ടിയില്ലേ പള്ളന്റെ ഉള്ളിലൊരു കാളലാണ്. ഇനി സാരല്ല, ഉച്ചക്ക് ചോറ് നേരത്തെ തിന്ന. തള്ളക്കൊന്നും പോണ കൂട്ടൊന്നുമില്ല തോന്നണു. എന്താ പെണ്ണ ഇതില് തീരെ മധുരം ഇട്ടിട്ടില്ലേ? ഇച്ചാണെങ്കി നല്ലോണം മധുരം വേണം. ഇവിടെ ഇനി എല്ലാവർക്കേ കുറച്ച് മധുരം മതി, അങ്ങനെ ശീലായതുകൊണ്ടാ. അത് സാരില്ല, അമ്മായിക്ക് വേണമെങ്കിൽ ഞാൻ വേറെ ഇട്ടിട്ട് കൊണ്ടുവരാം. ആ, ഇനിയിപ്പോ ഇത് മതി. ഇനി നാലണി ചായക്ക് നോക്കാം. അപ്പൊ തള്ളന്ന് പോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പായി. സത്യം പറഞ്ഞാ ഇജ്ജൊരു ഭാഗ്യമില്ലാത്ത പെണ്ണാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതുപോലെ ഒരു വീട്ടിൽ കയറി വരേണ്ടില്ലല്ലോ എനിക്ക്. തള്ളെന്താണ് അവ ഉദ്ദേശിച്ച്? ഇജ്ജെന്താ ആലോചിച്ച് നിക്കണ്? ഞാൻ പറഞ്ഞത് എന്റെ മാപ്പളുടെ കാര്യാണ്. പണ്ടേ കുരുത്തം കെട്ട ചങ്ങായിയാ. ഇപ്പാണെങ്കി പോലീസും പിടിച്ചു. അത് സ്വന്തം നാട്ടിലാണെങ്കിൽ തിരക്കടില്ല, അതും അറബി നാട്ടില്. കുരുത്തക്കേട് അല്ലാതെന്താ പറയാ. പിന്നെ അമീദ് ഓനൊരു സാമർത്ഥ്യക്കാരനാണ്. എന്റെ മോളൊന്ന് സൂക്ഷിച്ചോ. ഓനെ സാമർത്ഥ്യം കാണിച്ചേ ഉള്ള സ്വത്ത് മുഴുവൻ ഓനാണ് കൈ. അമ്മായിക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയണാണ്. ചെറിയേ, നീ ഒന്നിവിടെ വരുവോ? ആ താത്ത, ഇതാ വരുന്നോ. ആ താത്ത. എടി, ഇന്നലെ കൊണ്ടുവന്ന മസാലപ്പൊടി കണ്ടോ? ഞാൻ കൂടൊക്കെ തെരഞ്ഞു, നീ ഒന്ന് തെരഞ്ഞു നോക്ക്. താത്ത, ഈ അമ്മായിക്ക് കുറ്റം പറയല്ലാതെ ഒരു പണിയില്ലേ? തൊള്ള തുറന്ന് ആരേലും കുറ്റം പറയും. എടി, ഞാൻ പറഞ്ഞില്ലേ നീ അതൊന്നും കാര്യാക്കണ്ടെന്ന്. പണ്ടൊക്കെ ഈ അമ്മായി ഇടക്കിടക്ക് ഇങ്ങോട്ട് വരുമായിരുന്നു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കണോണ്ടേ ഇതിന്റെ നാല് മരക്കൊക്കെ ഇതിന് ഇഷ്ടല്ല. പിന്നെ രണ്ട് പെമ്മക്കളുണ്ട്, അവരെ വീട്ടിലൊക്കെ പോയി നിൽക്കേനു. അവരെ കെട്ടിയന്മാർക്കും തന്നെ ഇതിനെ തീരെ ഇഷ്ടല്ല. ഇപ്പോ കൊറേ ആയിട്ട് ഇങ്ങോട്ട് വരലില്ല. പക്ഷെ ഈ വരവിൽ എന്തോ ഒരു ഉടായിപ്പുണ്ട്. ആ വർത്താനം കേട്ടിട്ട് ഇന്ന് പോണ ഉദ്ദേശമൊന്നും ഇല്ല തോന്നുന്നു. അമീദ്ക്കാക്ക് ഈ അമ്മായിനെ കണ്ണെടുത്താ കണ്ടുകൂടാ. ആദ്യമൊക്കെ ഇവിടെ വന്ന് അമീദ്ഖാനോട് ഇങ്ങനെ ഓരോന്ന് പറയായിരുന്നു. അല്ല, അമീദ്ക്ക് പറഞ്ഞു ഒരു ദിവസം ഇങ്ങനെ കുടുംബത്തിൽ വന്ന് തമ്മ തല്ലിക്കണ വർത്താനം ഇവിടെ വന്ന് പറയരുത്, അങ്ങനെ പറയാനാണ് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഈ വളപ്പൊക്കെ വരണ്ട പറഞ്ഞു. അതിന് ശേഷം ഇങ്ങോട്ട് വരലില്ലേന്നു. ആ എന്തായാലും ആ മസാല കിട്ടിയോ? ആ കിട്ടി താത്ത. അല്ല ഉമ്മ അങ്ങട്ടാ പോയത്? ആ തൊടിയിലതാ. ഉമ്മാന്റെ സ്വഭാവം എനിക്കറിയില്ലേ, ഉമ്മ ഏത് സമയം തൊടിയിൽ തന്നെയായി. അല്ല ചോറ് നേർത്തെ ആക്കിക്കോ, അല്ലേലേ നേരത്തെ കഴിച്ചില്ല എനിക്ക് ഗ്യാസിന്റെ പ്രശ്നമുള്ളതാ. അടുത്തുമ്മ ഉമ്മ അപ്പുറത്തുണ്ടാവും അമ്മയ്യേ. ആവൂ, ഇന്നെങ്കിലും ഒരു വെയിലും വെളിച്ചമുണ്ട്. മായ പെയ്താ പിന്നെ മനുഷ്യനൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കൂടൂല. എത്രങ്ങാനും സ്ഥലം ഉണ്ടായിനു, ഒക്കെ വിറ്റ് പോയി. ഇപ്പോഴാണെങ്കിൽ പഴയ സ്ഥലമൊന്നും കണ്ടാലും അറിയണില്ല, ഒക്കത്തിലും കവുങ്ങ് വെച്ചിട്ട്. നാത്തൂനെ അനക്കെന്താ അവിടെ പണി? ഇടക്കിടക്ക് നേരം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ തൊടിയിലിറങ്ങി എന്തെങ്കിലുമൊക്കെ കൊത്തിമാതി കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതേതായാലും നല്ല തന്നെയാണ്. ഞാനും പെരയിലാകുമ്പോ അങ്ങനൊക്കെ തന്നെയാണ്. ആദ്യം രണ്ട് പൈക്കളുണ്ടായിനു, ഐറ്റങ്ങളെ നോക്കലും പാല് കൊണ്ടേ കൊടുക്കലും കഞ്ഞിൻ്റെ വെള്ളം കൊണ്ടുവരലും ആയിട്ട് ഓരോ പണി ഉണ്ടായിനു. പിന്നെ ഞാൻ ഐറ്റങ്ങളെ വിറ്റു. വിറ്റ് എന്താ വെച്ചാൽ ഈ അലോക്കത്ത് കേറി കണ്ടേ അലോക്കത്തെ തൊടി കൂടിയൊക്കെ ഓല് കുഴിച്ചിട്ടുണ്ടാക്കണ തിന്നു വിറ്റ. എന്നിട്ട് പിന്നെ അലോക്കക്കാരായിട്ട് ഞാൻ വെക്കണം കൂടി തന്നെയാക്കാരം. പിന്നെ അതുകൊണ്ട് ഞാൻ ആയിട്ടുള്ള വിറ്റത്. ഇപ്പൊ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് ഓരോരോ ദീനം തുടങ്ങി. നമ്മൾ ഈ പെരീത്തെ പണി തന്നെ എടുത്താ മതിയേ. ആ തൊടികന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്ത് ഞാനിപ്പൊ പോന്നതേ ആ റോഡിന്റെ വക്കത്തുള്ള മുപ്പത് സെന്റ് സ്ഥലം കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ടു. ഇന്റെ മകൻ മൊയ്തീൻ ഏതായാലും വാങ്ങണമെന്നുണ്ട്, കൊടുക്കുകയാണെങ്കിൽ ഇച്ച് തരാൻ പറയുമ്മ അമ്മായിനോട് എന്ന് പറഞ്ഞു. അതതിന് കൊടുക്കണൊന്നുമില്ല, അതിന് അഞ്ച് സെന്റ് സ്ഥലം കൊടുത്തു എന്ന് പറഞ്ഞിട്ടു. എന്റെ മകൻ മൊയ്ത് പറയും ഓനോട് അങ്ങാടിന്ന് ആരോ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അത് സംസീറിന് കുറച്ച് പൈസക്ക് ആവശ്യം വന്നപ്പോഴേ അതിനൊരു അഞ്ച് സെന്റ് സ്ഥലം കൊടുത്തത്. അപ്പൊ അത് മുഴുവനാണ് കൊടുത്തൂടെ? ഇനിയിപ്പൊ അതിൽ എത്രയുള്ളത്? ഇരുപത്തഞ്ച് സെന്റ് സ്ഥലല്ലേ ഉള്ളൂ. സ്ഥലത്തിനാണെങ്കി ഇപ്പൊ വില കുറവല്ലേ. പിന്നെ ഇപ്പൊ സ്ഥലം കുറെ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമല്ല, അത് മുഴുവനാണ് കൊടുക്കണം. ഇനിയിപ്പൊ ഇത്രയും വില കിട്ടൂല. ബാക്കി കൊടുക്കാനൊന്നുമില്ല താത്ത, രണ്ടാമക്കളല്ലേ, ഓരിഭാഗം കൊടുക്കണ്ടേ അവർക്ക്? ഓ ഓരിഭാഗം ഇങ്ങനെ പോയാൽ അത് മുഴുവനും കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. എല്ലാം വിറ്റ് തുലക്കാൻ ഒരു ചെറിയൊരു മകനുണ്ടല്ലോ, അഹങ്കാരം അല്ലാതെന്താ. ആ താത്ത പോവാണോ? ഞാനിപ്പണ് വരാ. ആ ഞാൻ പോകാണ്, ഇജ്ജന്നെ പണിയെടുത്തോ, ഇജ്ജ് വരുമൊന്നും വേണ്ട. ഇപ്പൊ തന്നെ എന്റെ പെരീക്ക് പോണം. ഏ ഇപ്പൊ തന്നെ പോകാണോ? ചോറുന്നിട്ട് പോവാ. ഇജ്ജ് ചോറും ചാറൊന്നും വേണ്ട, ഞാൻ പോകാൻ നോക്കട്ടെ. ഉം താത്താന്റെ വരവിന്റെ ഉദ്ദേശം ഇപ്പൊ മനസ്സിലായി. എല്ലാം മുതലും അങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ, ഒരു മനുഷ്യനൊന്നും കൊടുക്കണ്ട. ഇങ്ങനെ ഉണ്ടാവോ മുതലിനോടൊരു ആർത്തി? ആ ആരിത്? ജമീലാത്തയോ? എപ്പളാ വന്നേ? ഞങ്ങളൊക്കെ ഓർമ്മ ഉണ്ടോ? അല്ല, അന്നെ മറക്കാതിരിക്കാൻ ഇജിന്റെ അമ്മായിന്റെ കുട്ടിയൊന്നും അല്ലല്ലോ. ഓ ഈ തള്ളക്ക് പഴയ സ്വഭാവത്തിന് ഒരു മാറ്റമില്ല. ഇതിനോടൊക്കെ മിണ്ടാൻ പോയ എന്നെ വേണം തല്ലാന്. കൊടുമ്പിടിച്ച് തള്ളേണത്. അല്ല ഓളൊരു ചോദ്യം മറന്നോന്ന്. ഇവിടെ കൂടെ പിറപ്പാൾക്ക് സ്നേഹല്ല, എന്നിട്ട് ആളൊരു സ്നേഹാന്വേഷണം.
അമ്മായി നിങ്ങൾ ഉമ്മാനെ കണ്ടില്ലേ? കണ്ടിട്ട് എന്താ കാര്യം, ഞാൻ പാടം കാണാൻ പോയതേനു. ചോറൊന്നും വേണ്ട അമ്മായിക്ക്, ഇനി എന്തായാലും ചോറ് കഴിച്ചിട്ട് പോവാ. എന്തായാലും ഇത്രയും നേരായില്ലേ, നേരെ ഉച്ചായില്ലേ, ഞാൻ ഇപ്പൊ തന്നെ പോവാണ്. താത്ത, ഈ അമ്മായി എന്തെങ്ങനെ ആയിപ്പോയേ? എങ്ങനെ ആയിന്ന് ചോദിച്ചാ അറിയില്ല ചെറിയ, അങ്ങനെ ആയിപ്പോയി. അല്ല അസ്മേ, അമീത് വന്നില്ലേ? ആ വന്നുമ്മാ, വന്നിട്ട് കൂട്ടാൻ വെക്കാനുള്ളത് തന്നിട്ട് പോയി. ഒന്നല്ല രാത്രി വന്നപ്പോള് അമ്മായി കടന്നുക്കണു. പിന്നെ രാവിലെ ആണെങ്കിൽ നാത്ത നീച്ച് പോവുകയും ചെയ്തു. എന്നാ വന്നപ്പോഴേലൊന്ന് കാണാൻ നിന്നൂടേനോ. അമീത് കാക്ക അല്ലേലേ അമ്മായിനെ കണ്ടുകൂടാ. പിന്നെ അമ്മായി ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടായിരിക്കും പിന്നെ മുറ്റത്തുനിന്ന് തന്നെ വിളിച്ച് സാധനം തന്ന് പോയിക്കുക. വെറും കയ്യോടെ ഇപ്പൊ എങ്ങനെ ഇപ്പൊ പോവുക? താത്ത ഇപ്പൊ തന്നെ പോണ്ട, ചോറായിട്ട് പോകാം. ഏതായാലും ഇപ്പൊ അത്രയും നേരായില്ലേ, ചോറ് തിന്നിട്ടേ പോവാം. ഏതായാലും ഇന്നപ്പ അത്രയും നേരായില്ലേ, ചോറ് തിന്നിട്ട് പോവാന്ന. ചോറായിട്ടില്ലേ, വേഗം ചോറാക്കിക്ക അമ്മായിക്ക് കൊടുക്കാന്. ചോറൊക്കെ റെഡി ആയിക്കണുമ്മാ, ഇനി കറി ഒന്ന് വറവിടാനും കൂടെ ഉള്ളൂ. അതിപ്പോ ഞാൻ റെഡിയാക്കി തരാം. ചോറിപ്പോ കൊണ്ടുവരാം. അമ്മായി നോക്കി. ആ കുറച്ചുകൂടി ഇട്ടോ, ഇനി ഇടണോ? കുറച്ചുകൂടി. ആ മതി മതി, ഇനി ഇത് കഴിച്ചിട്ടിടാം. രണ്ടു ദിവസമായിട്ട് നല്ല വിശപ്പാ. എന്നാ എന്തേലും കഴിച്ചാല് ക്ഷീണത്തിനാക്കണ്ടോ? അതുമില്ല. അല്ല, ഇത് ചിക്കൻ കറിയാണോ? അപ്പൊ ബീഫില്ലേ? ചിക്കനാണോ അമ്മായിയെ? ഞാൻ അപ്പൊ ബീഫ് ഉണ്ടെന്ന് എഴുതിക്കണ ചോറുന്നായിരുന്ന തന്നെ. അപ്പൊ ഇന്നലത്തെ ബീഫ് കഴിഞ്ഞോ? ഇന്നലത്തെ ബീഫൊക്കെ അപ്പളേ കഴിഞ്ഞു. പിന്നെ ഇന്ന് അമിതക്ക് ആ ബീഫ് കൊണ്ടുവരാന്ന് പോയതാ, ചെന്നപ്പത്തിന് അത് തീർന്നു. ആ തോന്നുമ്പോ പോയിട്ട് കാര്യമില്ല, അവിടെ ബീഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരത്തെ കാലത്തെ പോണം. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ആ ചാറ് വെച്ചല്ലോ, അതിൽ നിന്ന് പോട്ടെ ഞാന്. എന്നാ ഞാൻ പോവാണ്. പിന്നെ മാളോ, ഞാൻ പറഞ്ഞ കാര്യേ തഞ്ചത്തിൽ ഇജ്ജ് മക്കളോടൊന്ന് പറയും. ഇപ്പൊ വേറെ ആരുമില്ലല്ലോ, നിങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. എന്നാ അമ്മായി പോയിട്ട് വരാം കേട്ടോ മക്കളെ.